ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി ഒത്തിരി നല്ല വെറൈറ്റീസ് നമുക്ക് ട്യൂബേഴ്സ്, lotus tubers വന്നിട്ടുണ്ട്. എല്ലാം തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. ട്രോപ്പിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറയെ പൂക്കളായിരുന്നു. ഇപ്പോൾ സീസണാണ് കേട്ടോ. ഇപ്പോൾ എന്ത് വെറൈറ്റീസ് വെച്ചാലും പൂക്കൾ തരും. അപ്പോൾ താമര നമ്മൾ വെക്കേണ്ടത് എല്ലുപൊടി, ചാണകപ്പൊടി, നമ്മുടെ വീട്ടുമുറ്റത്തെ മണ്ണ്. പാടത്തെ ചെളിയെന്ന് നമ്മളങ്ങനെ പറയുന്നത് ശരിയായ രീതിയല്ല. കാരണം പാടത്തെ ചെടി പല പാടങ്ങളിലും നമ്മുടെ കേരളത്തിൽ പല സ്ഥലങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലെ പാട പാടത്തെ ചെളി എന്ന് പറഞ്ഞാൽ കറുത്ത ചെളിയാണ്. അതിലൊക്കെ താമരയൊക്കെ നശിഞ്ഞു പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പാടത്തെ ചെളി, നിങ്ങളുടെ പാടം, നിങ്ങളുടെ സ്ഥലം ഏതാണ്, അവിടുത്തെ നല്ല മണ്ണാണെങ്കിൽ, നല്ല ചരൽ മണ്ണൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. അല്ലാതെ പാടത്തെ ചെളി നമ്മൾ പറയുന്നതിൽ അർത്ഥമില്ല കേട്ടോ. അപ്പോൾ വീട്ടുമുറ്റത്തെ മണ്ണ് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്രയും ഞാൻ എല്ലാ വീഡിയോസിലും ഇത് വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കണ്ടിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും, ആദ്യമായിട്ട് ഇത് ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നവരുണ്ടാവും. അപ്പോൾ പാടത്തെ ചെളി വേണമല്ലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നവരുണ്ടാവും. പാടത്തെ ചെളിയൊന്നും വേണ്ട കേട്ടോ. ഞാൻ പാടത്തെ ചെളിയൊന്നുമല്ല വയ്ക്കുന്നത്, മുറ്റത്തെ സാധാ മണ്ണ് തന്നെയാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ താമര വളരെ എളുപ്പമാണ് നട്ട്. നമുക്ക് നമ്മൾ നമ്മൾ വിചാരിക്കും ഭയങ്കര പാടാണ് താമര നട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇല്ല, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. എനിക്കിത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ പറ്റും. കാരണം എനിക്കിതിനെക്കുറിച്ച് എ ബി സി ഡി അറിയാത്ത ഒരാളായിരുന്നു. മൂന്ന് വർഷമായിട്ട് ഞാൻ താമര നല്ലോണം വളർത്തിയെടുക്കുന്നുണ്ട്, അത് സെയിൽ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ നമ്മുടെ ബിസിനസ് പോകുന്നുമുണ്ട്. അപ്പോൾ എനിക്കിത് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും പറ്റും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. നമുക്ക് നല്ല വെറൈറ്റീസ് വന്നിട്ടുണ്ട്, ട്രൈ ചെയ്യാൻ പറ്റിയ കുറേ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന് കാണാം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോന്ന് എടുക്കുന്ന ഓർഡേഴ്സ് ഇന്നും നാളെ ആയിട്ടായിരിക്കും കേട്ടോ. മിക്കതും നാളെ ആയിരിക്കും അയക്കുന്നത്. അപ്പോൾ ഇന്നലത്തേക്ക് നമ്മൾ കംപ്ലീറ്റ് അയച്ചു. പിന്നെ വിന്നേഴ്സിന് നമ്മൾ ജസ്റ്റ് പേരുകൾ കമൻറ്റ്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവർ വാട്സപ്പ് ചെയ്തോളൂ. നാളെ തന്നെ നിങ്ങൾക്കുള്ള ഗിഫ്റ്റ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഒരു ലോട്ടസ് ട്യൂബർ ആയിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്ത എല്ലാവർക്കും thanks പറയുകയാണ്. അപ്പോൾ ഈ വീഡിയോയിലും നിങ്ങളുടെ കമൻറ്റ് പ്രതീക്ഷിക്കുന്നു. ഏത് വീഡിയോയിലാണ് ഇനി ഗിഫ്റ്റ് കിട്ടുക എന്നൊന്നും പറയില്ല കേട്ടോ. എല്ലാത്തിലും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് വൈറ്റ് പിയോണിയാണ് കേട്ടോ. നിറയെ പെറ്റൽസ് ഉള്ള നല്ല വെള്ള താമരയാണ് കേട്ടോ വൈറ്റ് പിയോണി. ഇത് കണ്ടോ, ഇതുപോലെയാണ് ബഡ്ഡുകൾ വരുന്നത്. നിറയെ നിറയെ ബഡ്ഡുകൾ ഉണ്ടാവും കേട്ടോ. പെട്ടെന്ന് തന്നെ പൂക്കുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സൊന്നും നമുക്കിപ്പോൾ എവിടെയും കിട്ടാനില്ല. അപ്പോൾ നമുക്ക് വന്നിട്ടുണ്ട് ട്യൂബേഴ്സ്. രണ്ടെണ്ണം ഇരുന്നൂറ് രൂപയുടെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. വൈറ്റ് പിയോണിയാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ടെണ്ണം നൂറിൻ്റെ ഉണ്ട്. അതിൻ്റെ വലിപ്പം ദേ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ആയിരിക്കും നൂറിൻ്റെ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. വൈറ്റ് പിയോണി എവിടെയും കിട്ടാനില്ല ഇപ്പോൾ വൈറ്റ് പിയോണിയൊക്കെ. അപ്പോൾ കിട്ടുമ്പോൾ തന്നെ ചാൻസ്, ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുമ്പോൾ തന്നെ വാങ്ങി വെക്കുക കേട്ടോ വൈറ്റ് പിയോണി. പൂക്കൾ ഇതാ ഇതാണ് കേട്ടോ.
കണ്ടോ, ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇത് പീക്ക് ഓഫ് പിങ്കിൻ്റെ പീക്ക് ഓഫ് പിങ്കിൻ്റെ നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നൂറ് നൂറ്റമ്പത്, ഈ വലുതൊക്കെ നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ. പീക്ക് ഓഫ് പിങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ഒത്തിരി പൂക്കൾ എനിക്കുണ്ടായിരുന്നു, ഒത്തിരി പൂക്കൾ തന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ ദേ നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ. ഇന്നത്തെ ഓഫർ റേറ്റ് ആണ്. ഇനിയിപ്പോൾ നാളെ നമ്മൾ വീഡിയോ ഇടുകയാണെങ്കിൽ ചിലപ്പോൾ റേറ്റിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. ഇതൊക്കെ ഓഫർ റേറ്റിൽ കിട്ടുന്നതാണ്. ദാ ഇതിലൊക്കെ ബഡ്ഡുകളുണ്ട്. അപ്പോൾ ദേ ഈ വലിപ്പമുള്ളൂ, നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. പിന്നെ നൂറിൻ്റെ ഉണ്ട് ഇതാ, ഇതൊക്കെയാണെങ്കിൽ നൂറ് രൂപയുള്ളൂ കേട്ടോ. പീക്ക് ഓഫ് പിങ്ക് പലരും ഇങ്ങോട്ട് ചോദിച്ചു വരുന്നൊരു വെറൈറ്റി കൂടിയാണ് പീക്ക് ഓഫ് പിങ്ക് കേട്ടോ. അപ്പോൾ അതിൻ്റെ നല്ല ഫ്രഷ് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. അടുത്ത വെറൈറ്റി ഇത് മഹിമയുടെ നല്ല ഭംഗിയുള്ള ട്യൂബേഴ്സ് വന്നിരിക്കുന്നതാണ് കേട്ടോ മഹിമ. അപ്പോൾ ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നൂറ് നൂറ്റമ്പത് ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ നൂറ്, അതായത് ഇതൊക്കെ നൂറിൻ്റെയാണ് ചെറുത്, വലുതൊക്കെ നൂറ്റി അൻപത് കേട്ടോ. മഹിമ നല്ല വലിയ ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റിയാണ്. മഹിമയുടെ വലുതും ഉണ്ട് കേട്ടോ, ഇരുന്നൂറിൻ്റെയും ഉണ്ട് കേട്ടോ. ഇരുന്നൂറിൻ്റെയും ദാ ഇതുപോലത്തെ വലുതുണ്ട്. അതിൽ അധികം ഗ്രോത്ത് ടിപ്പും കുറച്ച് നീളമൊക്കെ ഉണ്ട്. അത് ഇരുന്നൂറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ മഹിമയും വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. ഇരുന്നൂറിൻ്റെ ഒരെണ്ണം ഉണ്ടാവുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം നൂറ്റമ്പത് നൂറ് ആ റേറ്റിൽ, നല്ല റേറ്റ് കുറവിലാണ് കേട്ടോ ഇന്ന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്ത വെറൈറ്റി ചാന്ദിനിയാണ്. ചാന്ദിനിയുടെ റേറ്റ് വന്നിട്ട് നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇതാണ് നൂറ് രൂപയുടെ വലിപ്പം. ഇത് കണ്ടോ, ഇത്രയും ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. എല്ലാം നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ ചാന്ദിനി. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് എല്ലാം തന്നെ. അപ്പോൾ നൂറ് രൂപയുള്ളൂ. നല്ല ഫ്രഷ് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. വൈറ്റ് ലോട്ടസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതാ വാങ്ങിച്ചോളൂ. ഇത് ഫെറിയാണ് കേട്ടോ, ഫെറി, വൈറ്റ് ഫെറി. അപ്പം അതിൻ്റെ ഒരു മൂന്ന് നാല് ട്യൂബേഴ്സ് ഉണ്ട്. ഒരെണ്ണം എഴുപതിൻ്റെയാണ്, ഒരെണ്ണം ദേ ഇത് നൂറിൻ്റെയാണ്, പിന്നെ ഇതാ ഇതും നൂറിൻ്റെയാണ്. ഈ വലുത് കണ്ടോ, ഇത് നൂറ്റി അറുപതിൻ്റെയാണ് കേട്ടോ. ഇങ്ങനെയാണ് വൈറ്റ് ഫെറി റേറ്റ് വരുന്നത്. അപ്പോൾ എഴുപത്, രണ്ട് നൂറെണ്ണം നൂറിൻ്റെ, പിന്നെ ഒരെണ്ണം നൂറ്റി അറുപത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ.
അടുത്ത വെറൈറ്റി വന്നിട്ട് ഒരു പുതിയ വെറൈറ്റി ആണ് കേട്ടോ. പിങ്ക് ഡോനട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല വലിയ ഫ്ലവേഴ്സാണ്, ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന സെയിം കളറ്, നല്ല വലിയ പൂക്കളാണ്. അപ്പോൾ ഇതിൻ്റെ വരുന്നത് നൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് റേറ്റ്. നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ് അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് എന്താ പറയുക, അധികം ആൾക്കാരിൽ ഇല്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ, പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ നിറയെ ഫ്ലവേഴ്സ് തരുന്നതും വലിയ ഫ്ലവേഴ്സ് തരുന്നിട്ട് തരുന്നതായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്.
ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. ഇത് ഡി വണ്ണിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറ്, അതുപോലെ തന്നെ ചെറിയ ട്യൂബേഴ്സും ഉണ്ട്. അതിൻ്റെതാ അമ്പത് രൂപയ്ക്കും ഇതേ ടൈപ്പ് ട്യൂബേഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അമ്പത് രൂപ മുതൽ ഡി വൺ ഉണ്ട് കേട്ടോ. ഡി വൺ ആണ്. അപ്പോൾ അതാ നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ് കേട്ടോ. ഇതൊക്കെ നൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ. നല്ല ലാഭമാണ്. അപ്പോൾ വാങ്ങിച്ചോളൂ കേട്ടോ. എന്തായാലും ഒന്ന് രണ്ട് രണ്ടാമത്തെ മാസം എന്തായാലും പൂവിടും കേട്ടോ. നിറയെ പൂക്കളായിരുന്ന വെറൈറ്റീസ് അതൊക്കെ.
അപ്പോൾ ഇതാണ് അടുത്ത വെറൈറ്റി. ഇതൊരു ചെറിയ ഗ്യാപ്പിന് ശേഷം വീണ്ടും നമ്മുടെ കാവേരി എത്തിയിട്ടുണ്ട് കേട്ടോ സ്റ്റോക്ക്. കാവേരി അപ്പോൾ റേറ്റ് വരുന്നത് നൂറ്റി അൻപത്. പിന്നെ ഇതാ ഈ ചെറു ഇങ്ങനത്തെയൊക്കെ ആണെങ്കിൽ നൂറ്റി ഇരുപത്, ഇതാ ഇതൊക്കെയാണെങ്കിൽ ഇരുന്നൂറ് കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരെണ്ണം ഒടിഞ്ഞു പോയി, ഇത് ഒടിഞ്ഞു പോയി. ഇത് വേണമെങ്കിൽ അമ്പത് രൂപയ്ക്ക് തരാം. ഇതിന് രണ്ട് പീസും തരാം കേട്ടോ. അമ്പത് രൂപയ്ക്ക് ഒരു പീസ് മാത്രമല്ല, ഇത് ഇവിടെ നിന്നും ഗ്രോത്ത് വരും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പീസ് വേണമെന്നുണ്ടെങ്കിൽ അമ്പത് രൂപയ്ക്ക് രണ്ടുമായിട്ട് തരാം കേട്ടോ, പറഞ്ഞാൽ മതി. ഇതാ അപ്പോൾ രണ്ടെണ്ണം ഇരുന്നൂറ്, ബാക്കിയെല്ലാം നൂറ്റി അൻപത്, അങ്ങനെ ആ റേറ്റിലാണ് കേട്ടോ കാവേരി കൊടുക്കുന്നത്. ഇതാണ് നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. റേറ്റ് വരുന്നത് നൂറ്റി എഴുപതാണ് കേട്ടോ. പിങ്ക് ക്ലൗഡ് ഇപ്പോൾ കിട്ടാനേ ഇല്ല, അതുകൊണ്ട് ഇത്തിരി ഡിമാൻഡ് കൂടിയിട്ടുണ്ട്. നൂറ്റി എഴുപത് രൂപയാണ് പിങ്ക് ക്ലൗഡിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ചെറുതുണ്ടായതൊക്കെ നമ്മൾ ചെറിയ റേറ്റിൽ സെയിലായി കഴിഞ്ഞു അതെല്ലാം. ഇപ്പോൾ ഇത് പിങ്ക് ക്ലൗഡ് രണ്ടോ മൂന്നോ കാണുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും പിങ്ക് ക്ലൗഡ് കിട്ടുക കേട്ടോ. അടുത്ത വെറൈറ്റി സാൻഡിലാണ് കേട്ടോ. നല്ല ചന്ദന കളറുള്ള പൂക്കളാണ് കേട്ടോ സാൻഡിലേക്ക്. അപ്പോൾ അതിൻ്റെ നൂറിൻ്റെയും നൂറ്റമ്പതിൻ്റെയും ഉണ്ട് കേട്ടോ. നൂറ്റമ്പതിൻ്റെ ഒന്നോ രണ്ടോ ഉള്ളൂ, ഒരെണ്ണം ഉള്ളൂ എന്ന് തോന്നുന്നു. ബാക്കിയെല്ലാം നൂറിൻ്റെയാണ് കേട്ടോ സാൻഡില. നല്ല വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. ഞാൻ കൊടുത്ത കസ്റ്റമേഴ്സിന് എല്ലാവർക്കും തന്നെ സാൻഡിലെ പൂക്കൾ ഒരുപാട് കൊടുത്തു കേട്ടോ.
ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വേണ്ടവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ച വിന്നേഴ്സ് നമുക്ക് എന്താ പറയുക മെസ്സേജ് അയക്കാം കേട്ടോ. നിങ്ങൾക്ക് നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം, സെയിൽ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കും. Bye friends.